C P I M പ്രവർത്തകരായിരുന്ന ഷീബ സന്തോഷും കുടുംബവും സുഹൃത്തുക്കളും പാർട്ടിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
നായരമ്പലം കുടുംബശ്രീ സി ഡി എസിൽ ഓഡിറ്റിൽ കണ്ടെത്തിയ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ അഴിമതി ആരോപണത്തിൽ ചെയർപേഴ്സണും മറ്റ് വനിതാ നേതാക്കളും നടത്തിയ അഴിമതിയെ സംബന്ധിച്ച് പാർട്ടി വേദികളിൽ പലതവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും എടുക്കാത്ത സി ഡി എസ് ചെയർപേഴ്സൺ അടക്കമുള്ള നേതാക്കളെ സംരക്ഷിക്കുന്നതിലും പരാതിപ്പെട്ടവരെ ഒറ്റപ്പെടുത്തുന്നതിലും പ്രതിഷേധിച്ചാണ് സി പി ഐ എമ്മുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നതെന്ന് ഷീബ സന്തോഷ് പറയുന്നു.
എൻ്റെ പേര് ഷീബ സന്തോഷ്. ഞാൻ നായരമ്പലം സി ഡി എസിലെ പതിനാറാം വാർഡിലെ സി ഡി എസ് മെമ്പറായിരുന്നു. ഞങ്ങൾ ഒരു പഴയകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുടുംബമായിരുന്നു. സി ഡി എസിൽ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം ഒരു ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ അഴിമതി ഉണ്ടാവുകയും ആ അഴിമതിയിൽ ഞാറക്കൽ സ്റ്റേഷനിൽ മുപ്പത്തിയൊന്ന് പേരടങ്ങുന്ന ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയുണ്ടായി. നാലോ അഞ്ചോ പേരടങ്ങുന്ന, സി ഡി എസ് ചെയർപേഴ്സൺ അടക്കം നാലോ അഞ്ചോ പേരടങ്ങുന്ന ആളുകളാണ് ശരിക്കും ഈ അഴിമതി നടത്തിയിട്ടുള്ളത്. എന്നിരുന്നാലും ഈ ഞങ്ങളെ പോലെ അടങ്ങുന്ന പാവപ്പെട്ട വീട്ടമ്മമാർ സി ഡി എസ് മെമ്പർമാരായതിന്റെ പേരിൽ മാത്രം ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. നാളിതുവരെയായിട്ടും അഴിമതിക്കാരി അഴിമതിക്കാരായിട്ടുള്ള ഈ സി പി എം വനിതാ നേതാക്കൾക്കെതിരെ പാർട്ടി ഇതുവരെ ശക്തമായ ഒരു നടപടി എടുത്തിട്ടില്ല. ഇത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ എനിക്ക് പാർട്ടിയിൽ നിന്നും സി ഡി എസിൽ നിന്നും വളരെ മോശമായ അനുഭവം ഉണ്ടാകുകയും ഞാൻ എൻ്റെ സി ഡി എസ് മെമ്പർ സ്ഥാനം ആ സമയത്ത് തന്നെ രാജിവെക്കുകയാണ് ഉണ്ടായത്. അഴിമതിക്കാരെ സംരക്ഷിച്ചു പോകുന്ന പാർട്ടിയുമായിട്ട് യോജിച്ചു പോകാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും സി പി എം രാഷ്ട്രീയം വിട്ട് കോൺഗ്രസിലേക്ക് ചേരാൻ തീരുമാനിച്ചു.
നായരമ്പലം മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചു. മണ്ഡലം പ്രസിഡന്റ് എൻ ആർ ഗിരീശൻ അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനത്തിലേക്ക് ഒരു മാർക്സിസ്റ്റ് കുടുംബത്തിൽ നിന്ന് ഒരു വനിത, നമ്മുടെ സഹോദരി കടന്നു വരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു ദിനമാണ്. കാരണം കാലങ്ങളായി ഇവിടെ സൂചിപ്പിച്ചു, കാലങ്ങളായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുടുംബത്തിൽ നിന്നാണ് ഒരു വനിത കടന്നു വരുന്നത്. അതിൻ്റെ കാരണം ഇവിടെ വളരെ വ്യക്തമായി വിശദീകരിച്ചതാണ്. ഈ കഴിഞ്ഞ സമീപകാലത്തുണ്ടായ പഞ്ചായത്ത് സി ഡി എസുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ അഴിമതി, അതിൽ മനമടുത്താണ് ആ സഹോദരി നം- ജനാധിപത്യ വിശ്വാസികളോട് ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ളത്.
Block Congress vice president advocate P J Justin, A G Phalgunan, Joby Varghese, T N Eleven, P B Suneer, Jose Kachappilly, K V Pramod, Neethu Vinod, Vijila Radhakrishnan, Jainy Xavier, Youth Congress Nayarambalam മണ്ഡലം പ്രസിഡന്റ് ലിയോ കുഞ്ഞച്ചൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, നായരമ്പലം.
പാർട്ടിയുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏഹ്, പ്രവർത്തകരും നേതാക്കന്മാരും അടങ്ങുന്ന ഒരു പാർട്ടി കുടുംബത്തിൽ നിന്നാണ് C D S chairperson, C D S മെമ്പറായിരുന്ന ഏഹ്, ഒരു ഷീബ സന്തോഷ് എന്ന സി പി എമ്മിന്റെ പ്രവർത്തക പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് പാർട്ടിക്കാർക്ക് എതിരായിട്ടുള്ള ഈ യഥാർത്ഥത്തിലുള്ള പ്രതികളെ സംരക്ഷിക്കുന്ന, അത് സംരക്ഷിക്കുന്നത് എന്താണ്, എന്താണ് ഏഹ്, അവർക്കെതിരായിട്ട് നിലപാട്, ഏഹ്, നടപടികളെടുക്കാത്തത് എന്നുള്ള അവരുടെ ന്യായമായ ചോദ്യത്തിന് മുന്നിൽ അവരെ ഒറ്റപ്പെടുത്തുകയും അവരെ അഴിമതിക്കാരായ ആളുകളെ സംരക്ഷിക്കുന്ന നിലപാട് പ്രതിഷേധിച്ചുകൊണ്ടാണ് ഏഹ്, ഷീല സന്തോഷ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ കോൺഗ്രസിലേക്ക് വന്നതിൽ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുണ്ട്. അങ്ങനെ കോർണർ ചെയ്യപ്പെടുന്ന, അരികുവൽക്കരിക്കപ്പെടുന്ന, ഏഹ്, അഴിമതി ചൂണ്ടിക്കാണിക്ക കാണിക്കുമ്പോൾ അവരെ അധിക്ഷേപിക്കുന്ന, സ്ത്രീകളെ ഒറ്റപ്പെടുത്തുന്ന നിലപാടുകൾക്കെതിരായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായിട്ടുണ്ടാകും.